ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ വന്നിട്ട് മുടി നന്നായിട്ട് തഴച്ച് വളരാൻ വേണ്ടിയിട്ട് തയ്യാറാക്കുന്ന ഒരു ഹെയർ ടോണറാണ്. അത് വേറൊന്നും വെച്ചിട്ടല്ല, റോസ്മേരി വെച്ചിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. റോസ്മേരി ഹെയർ ടോണറിൻ്റെ പാർട്ട് 1 വീഡിയോ ആണിത്. പാർട്ട് 2 വീഡിയോ വേറൊരു വീഡിയോ ആയിട്ട് ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ ഇതിൻ്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് എന്ന് പറയുന്ന റോസ്മേരി തന്നെയാണ്. മുടി നന്നായിട്ട് തഴച്ച് വളരാനും മുടിയിലെ താരൻ മാറാനും മുടി കൊഴിച്ചിൽ മാറ്റി നന്നായിട്ട് ഹെൽത്തി ആക്കി വെക്കാനും സഹായിക്കുന്ന ഒരു അടിപൊളി ഹെയർ ടോണറാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണേ. അതേപോലെ തന്നെ വീഡിയോ യൂസ്ഫുൾ ആകും, നിങ്ങൾക്ക് ഇതുപോലത്തെ വീഡിയോ ഇഷ്ടമാണ്, ഇനിയും കാണാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ മാത്രം ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ആക്കി വെക്കണേ. അപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു സ്പൂൺ റോസ്മേരിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അടുത്തതായിട്ട് എടുക്കാനുള്ളത് ഉലുവയാണ്. അത് ഞാൻ ഒരു സ്പൂൺ ഉലുവയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഉലുവയും നമ്മുടെ മുടിക്ക് നന്നായിട്ട് ഹെയർ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റ് ആണ്. ഈ ഒരു ഹെയർ ടോണർ നിങ്ങൾക്ക് നിങ്ങളുടെ മോർണിംഗ് hair care routine ഇൽ ഉൾപ്പെടുത്താൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് എല്ലാ ദിവസവും തന്നെ ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ നല്ലൊരു റിസൾട്ട് കിട്ടും. നന്നായിട്ട് ഉള്ളോടുകൂടി തന്നെ മുടി നന്നായിട്ട് വളരാനായിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഹെയർ ടോണറാണ്. ഇനി ഞാനിവിടെ അടുത്തതായിട്ട് ചേർത്ത് കൊടുക്കുന്നത് ഗ്രാമ്പുവാണ്. അത് 2 ഗ്രാമ്പു മാത്രമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. രണ്ടേ രണ്ട് ഗ്രാമ്പു എടുത്തിരുന്നാൽ മതിയാവും. ഗ്രാമ്പു നമ്മുടെ മുടി നന്നായിട്ട് താരൻ മാറാനും നമുക്ക് സ്കാൽപ്പിൽ എന്തെങ്കിലുമൊക്കെ ഇൻഫെക്ഷൻസൊക്കെ ഉണ്ടെങ്കിൽ മാറാനും ഒക്കെ ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു ഇൻഗ്രീഡിയൻ്റാണ്. ഇനി ഞാൻ ഇതിലേക്ക് ഒരു മുക്കാൽ ഗ്ലാസോളം വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഞാനിവിടെ ഒരുപാട് ടോണർ ഉണ്ടാക്കി വെക്കുന്നില്ല. നമുക്ക് ഒത്തിരി ടോണർ ഉണ്ടെങ്കിലും ഒരു 2 ദിവസമൊക്കെ നമുക്കിത് ഫ്രിഡ്ജിൽ വെച്ചിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്യണം. ഇപ്പം ഞാൻ ഒരു സ്പൂൺ ഉപയോഗിച്ച് ഒന്ന് മിക്സ് ചെയ്യുകയാണ്. അതിന് ശേഷം ഞാനിവിടെ ഫ്ലെയിം ഓൺ ചെയ്യുകയാണ്. ഫ്ലെയിം ഓൺ ചെയ്ത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കണം. അതിൻ്റെ ഗുണങ്ങളെല്ലാം ആ വാട്ടറിലേക്ക് ഇറങ്ങണം. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓൺ ചെയ്ത്, അപ്പോൾ ഇതൊരു ഇലക്ട്രിക് സ്റ്റൗ ആയതുകൊണ്ടാണ് ഇങ്ങനെ വരുന്നത്. അപ്പം നമ്മൾ ഫ്ലെയിം ഓൺ ചെയ്തു. ഇനി ഞാൻ അതിലേക്ക് വെക്കുകയാണ്. ഇത് നന്നായിട്ട് തിളയ്ക്കുന്നിടം വരെ നമുക്ക് വെയിറ്റ് ചെയ്യണം. തിളച്ച് നന്നായിട്ട് ചെറുതായിട്ടൊന്ന് വറ്റി വരണം, എങ്കിലേ അതിൻ്റെ ആ ഒരു ഗുണങ്ങളെല്ലാം ആ വാട്ടറിലേക്ക് ഇറങ്ങത്തുള്ളൂ. ഇപ്പോൾ ഈ വെള്ളത്തിൻ്റെ കളറൊക്കെ ഒന്ന് ചേഞ്ചായി വന്നിട്ടുണ്ട്. ചെറിയൊരു യെല്ലോ കളറിലേക്കൊക്കെ വന്നിട്ടുണ്ട്. എന്നാലും നമുക്ക് കുറച്ച് നേരം കൂടെ ഫ്ലെയിമിൽ തന്നെ വെക്കാം.
ഇതിപ്പോൾ ഏകദേശം നന്നായിട്ടൊന്ന് വറ്റി വന്നിട്ടുണ്ട്. അപ്പം ഞാനിവിടെ ഫ്ലെയിം ഓഫ് ചെയ്തു. ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ കുറച്ച് നേരം കൂടെ അതൊന്ന് മൂടി, ഒരു പാത്രം ഉപയോഗിച്ച് മൂടി വയ്ക്കുക. അതിൻ്റെ ഗുണങ്ങളെല്ലാം അതിലേക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പം ഞാനൊരു പാത്രം കൊണ്ട് മൂടി വയ്ക്കുകയാണ്. ഒരു 10-20 മിനിറ്റോളം മൂടി വയ്ക്കുക. ഇപ്പോൾ ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളിതിൻ്റെ മൂട് തുറന്ന് നോക്കുകയാണ്. ദേ അപ്പോൾ ഈ ഒരു കളറിലാണ് നമുക്കിത് കിട്ടുന്നത്. ചെറിയൊരു ചായയുടെയൊക്കെ കളറിലാണ് നമുക്ക് കിട്ടുന്നത്. ചായ വെള്ളത്തിൻ്റെ കളറിൽ കിട്ടും. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുത്തിട്ട് വരാം. അപ്പം ഞാനിത് ഇവിടെ അരിച്ചെടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത് നിങ്ങൾക്ക് ഒന്നെങ്കിൽ സ്പ്രേ ബോട്ടിൽ യൂസ് ചെയ്തിട്ട് സ്കാൽപ്പിൽ സ്പ്രേ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ നിങ്ങൾക്കൊരു കോട്ടൺ ഉപയോഗിച്ച് കോട്ടൺ ഡിപ്പ് ചെയ്തതിന് ശേഷം സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അല്ലെങ്കിൽ കൈ ഉപയോഗിച്ചിട്ട് ചെയ്യാം. ഞാൻ കൈ ഉപയോഗിച്ചിട്ടാണ് ചെയ്യാറുള്ളത്. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. എല്ലാവരും ഒന്ന് കാണുന്നവരെല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതേപോലെ നിങ്ങളുടെ ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതേപോലെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇനിയും ഇതുപോലത്തെ വീഡിയോസ് നിങ്ങൾക്ക് കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ തൊട്ടടുത്ത ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്ത് വയ്ക്കുക. എങ്കിൽ ഞാനിടുന്ന അടുത്ത വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.